നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തതയുണ്ടോ എന്താ സംഭവിച്ചെന്നുള്ളത്?
അവർ പറയുന്നത് ഇത് ഒരു അടുത്ത ആഴ്ചയിൽ ഒരു ഇൻസ്പെക്ഷൻ ഇവിടെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ചെക്കിംഗ് നടത്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് സ്റ്റേജുകൾ വിജയിച്ചു, മൂന്നാമത്തെ സ്റ്റേജിൽ അത് ഫെയിലിയർ ആയിപ്പോയി. സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻറ്റ്, ഒരു മാനുവൽ കംപ്ലൈൻ്റ് അല്ല, സിസ്റ്റം കംപ്ലൈൻ്റ് ആണ് അവിടുത്തെ മാനേജർ ഇന്നലെ പറഞ്ഞത്, ഡെപ്യൂട്ടി കളക്ടർ അടുത്ത് പറഞ്ഞത്.
ഇത് പക്ഷേ നിറഞ്ഞ കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകിയെന്നാണല്ലോ ഇന്നലെ പറഞ്ഞത്.
ചോർച്ചയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് ലിറ്റർ ഡീസലാണ് പുറത്തേക്ക് ഒഴുകിയതാണത്. അപ്പോൾ ചോർച്ചയല്ല, ഇത് ശരിക്കും ഒഴുക്കാണ്. വലിയ പുഴ പോലെ അരുവി പോലെ ഒഴുകുകയായിരുന്നു. ഇവിടെയൊക്കെ നിറച്ച് ഡീസലായിരുന്നു. ഇപ്പോൾ രാവിലെയാണത് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞത്. അത്രയും ശക്തമായപ്പം ഇത് ഇന്നിപ്പോൾ ആദ്യമായിട്ടല്ല, മുമ്പും ചെറിയ ചോർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറിയ ഒഴുക്കുണ്ടായിട്ടുണ്ട്. ഇത്രയും ശക്തമായി ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ ജനങ്ങൾ ആവശ്യപ്പെടുന്നു പറഞ്ഞാൽ ഈ ഇത്തരം ഒരു പ്ലാന്റ് ഇത്തരം ജനവാസ മേഖലയിൽ ഈ ഹൈവേയുടെ സമീപത്ത് ഒരിക്കലും പാടില്ല. തീർച്ചയായിട്ടും ഇവിടുന്ന് ഇത് മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് എത്ര ദൂരത്തിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടോ ഈ ഓവുചാൽ വഴി?
മാക്സിമം 500-1000 കിലോമീറ്റർ മീറ്ററോളം, 1 കിലോമീറ്റർ മാക്സിമം ഉണ്ടാവും.
1 കിലോമീറ്ററിൽ ഒഴുകിയിട്ടുണ്ടോ? അങ്ങനെ കോരപ്പുഴ പുഴയിലും കടലിലും എത്തിക്കാണോ?
ഓ, എത്തിക്കാണും. മുമ്പ് ഇതുപോലെ തന്നെ ഇതേ സംഭവം തന്നെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ മുമ്പത്തെ മാതിരിയല്ല, ഇത് രൂക്ഷമായിട്ടാണ്, ഇത് ഏറ്റവും കൂടുതലായിട്ടാണ് ഇത് പെട്രോൾ Diesel ഒഴുകിയത്.